നമസ്കാരം. കഴിഞ്ഞ ദിവസം doordarshan വാർത്താ അവതാരക വാർത്താ സംപ്രേഷണത്തിനിടെ ബോധം കെട്ട് വീണ വീഡിയോയും അതിൻ്റെ വിശദാംശങ്ങളുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. വാർത്താ വായനയ്ക്കിടെ ബോധം കെട്ട് വീണ സംഭവത്തിൽ പ്രതികരണവുമായി വാർത്താ അവതാരക lopamudra സിൻഹ രംഗത്ത് വന്നു. ദൂരദർശൻ്റെ കൊൽക്കത്തയിലെ ബംഗാളി വാർത്താ അവതാരകയാണ് lopamudra. ഇവരാണ് വാർത്ത വായിക്കുന്നതിനിടയിൽ ബോധരഹിതയായി വീണത്. രക്തസമ്മർദ്ദം പെട്ടെന്ന് താഴ്ന്നതിനാലാണ് ബോധരഹിതയായത് എന്ന് അവതാരക വ്യക്തമാക്കി. വ്യാഴാഴ്ചയാണ് സംഭവമുണ്ടായത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. കടുത്ത ചൂടുമൂലവും രക്തസമ്മർദ്ദം പെട്ടെന്ന് താഴ്ന്നതിനാലുമാണ് താൻ ബോധരഹിതയായത് എന്ന് lopamudra പറയുന്നു. കൂളിംഗ് സിസ്റ്റത്തിലെ ചില തകരാറുകൾ കാരണം സ്റ്റുഡിയോയ്ക്കുള്ളിൽ കടുത്ത ചൂടായിരുന്നുവെന്നും അവതാരക പറഞ്ഞു. സംഭവത്തിന് ശേഷം ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് lopamudra ഇക്കാര്യം വിശദീകരിച്ചത്. വാർത്താ സംപ്രേഷണം ചെയ്യുന്നതിന് മുൻപ് തനിക്ക് സുഖമില്ലായിരുന്നു. താൻ ഒരിക്കലും ഒരു വാട്ടർ ബോട്ടിൽ തൻ്റെ കയ്യിൽ കരുതിയിരുന്നില്ല. അത് പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂർ പ്രക്ഷേപണമോ ആകട്ടെ, എൻ്റെ ഇരുപത്തിയൊന്ന് വർഷത്തെ കരിയറിൽ സംപ്രേഷണത്തിനിടെ വെള്ളം കുടിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടേയില്ല. പക്ഷേ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും എനിക്ക് തൊണ്ട വരണ്ടതായി തോന്നി. എൻ്റെ മുഖമല്ലാത്ത വിഷ്വലുകൾ കാണിക്കുമ്പോൾ ഞാൻ ഫ്ലോർ മാനേജരോട് ഒരു കുപ്പി വെള്ളം ചോദിച്ചു. സാധാരണ ബൈറ്റുകളില്ലാത്ത സമയത്ത് കുറച്ച് വെള്ളം കുടിക്കാൻ അവസരം ലഭിച്ചില്ല എന്നും സിൻഹ പറയുന്നു. അവസാനം ബുള്ളറ്റിനിൽ ഒരു ബൈറ്റ് വന്നപ്പോൾ കുറച്ച് വെള്ളം കുടിക്കുകയായിരുന്നു. വെള്ളം കുടിച്ചുകൊണ്ട് വാർത്താവായന തുടർന്നെങ്കിലും വായനയ്ക്കിടെ ബോധരഹിതയാവുകയായിരുന്നു. ഒരു ഹീറ്റ് വേവ് സ്റ്റോറി വായിക്കുമ്പോൾ എൻ്റെ സംസാരം മങ്ങാൻ തുടങ്ങി. ഞാൻ എൻ്റെ അവതരണം പൂർത്തിയാക്കാൻ ശ്രമിച്ചു. ടെലിപ്രോംപ്റ്റർ കാണാനില്ലായിരുന്നു. ഭാഗ്യവശാൽ മുപ്പത് മുതൽ നാൽപ്പത് സെക്കൻഡ് വരെ ദൈർഘ്യമുള്ള ഒരു അനിമേഷൻ ടെലിവിഷനിൽ പ്ലേ ചെയ്യുന്നതിനിടയിലാണ് അത് സംഭവിച്ചത്. ഞാൻ എൻ്റെ കസേരയിൽ വീണുവെന്നും അവർ കൂട്ടിച്ചേർത്തു. രാജ്യത്ത് വിവിധയിടങ്ങളിൽ ഉയർന്ന ഉഷ്ണതരംഗം അനുഭവപ്പെടുകയാണ്. ബോധരഹിതയായതിനു ശേഷം സംപ്രേഷണം കൈകാര്യം ചെയ്തതിന് നിർമ്മാതാക്കൾക്ക് നന്ദി പറയുന്നതായും സിൻഹ തൻ്റെ ചാനലിനോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. ഇത്തരമൊരു സംഭവമുണ്ടാകുമെന്ന സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല എന്നും അവർ പറയുന്നു. ചുട്ടുപൊള്ളുന്ന ചൂടിനിടയിൽ ജനങ്ങൾ മുൻകരുതലുകൾ എടുക്കണമെന്നും lopamudra സിൻഹ ആവശ്യപ്പെട്ടു.